ഞാൻ പോവാ. സമ്മതാക്കണ്ടേ ഇവിടെ?
സമ്മതാക്ക ഇപ്പൊ നാട് പോയിട്ടുണ്ട്.
ആ
ഓ വണ്ടിന്റെ അടുത്തേക്ക് പോയതാന്ന് തോന്നുന്നു. വേറെ ഒന്നല്ലേ, ഇനി നോക്കിക്കളി.
ആയിക്കോട്ടെ, ഞാൻ ആ ഞാൻ പോയത് അല്ല, ഒരു കാണ്ട ചെറിയൊരു ആവശ്യമുണ്ട്.
വേറെ വിശേഷം എന്തെങ്കിലും? എന്നാ ചോദിച്ചാളാ.
ആയിക്കോട്ടെ.
ആ മാനു, ആ എന്തൊക്കെയുണ്ട് മാനു വിശേഷങ്ങള്?
ആ സമാക്ക സുഖാണ്.
ആ ഞാന് രണ്ടു ദിവസമായിട്ട് ഊട്ടി പോയതുണ്ട്.
നിങ്ങളല്ലേ എത്തി?
അവിടെ എസ്റ്റേറ്റ് വാങ്ങിയില്ലേ, അതിന്റെ പേപ്പർ ക്ലിയർ ആക്കാനും.
ആ ആ ആ ആ
പിന്നെ ഇവിടെ ചെറിയ ചൊറുണ്ട്, ആ അൻപത് സെന്റ് സ്ഥലം എടുത്തല്ലോ, അതിന് ചെറിയ ചൊറുണ്ട്.
ആ ഇല്ല. ആ
പിന്നെ മറ്റവന്റെ ആ പൈസ, മറ്റേ മറിച്ചാളെ പൈസ ഇല്ലായിരുന്നോ, അതിനും ചെറിയ ചൊറ ശരിയാക്കിപ്പോ. പിന്നെ എന്റെ ശമ്പളമൊക്കെ രണ്ടു ദിവസം കൈ കിട്ടിയില്ലേ?
അത് കിട്ടി. ഞാൻ ഒരു എക്സ്ട്രാ ഇരുപത്തഞ്ച് റുപ്യ ചോദിച്ചു.
ആ അതിന്റെ ഓർമ്മയില്ലടാ, ഞാൻ മറന്നു. നമുക്ക് കൊടുക്കട്ടാ.
ആ.
സുധാക്ക
ആ ഞാന് ഉച്ചക്ക് വന്നാടാ.
എപ്പോഴും വന്നേ? ഏ നല്ല സുഖാണ് അൽഹംദുലില്ലാ.
എത്താ എന്റെ ഇവരൊക്കെ? ആ എന്റെ പ്രത്യേകിച്ച്
ഞാൻ ഒരു കാര്യം ചോദിക്കാൻ വേണ്ടി വന്നാ, ഒരു ആയിരം ഉറുപ്പ് എടുക്കാണ്ടാവും
എന്തേ? ഓ എടാ, എനിക്ക് ഇന്നലെ ഒന്ന് വിളിച്ചൂടാ. എനിക്ക് ലക്ഷക്കണക്ക് ഉറുപ്പ് ഞാൻ തിരുമറി ചെയ്ത് കൊടുക്കില്ലായിരുന്നാ? എത്ര പോലെ പൈസ ഉണ്ടായിന്. ഇപ്പൊ സത്യം പറഞ്ഞാലേ പൈസ ആയിട്ട് അഞ്ഞൂറ് ഉറുപ്പ്യ എന്റെ അടുത്തില്ല. സത്യം വിചാരിച്ചു വേറെ ആരോടും ചോദിച്ചു നോക്കട്ടാ, ഒന്ന് വിചാരിച്ചാ.
തന്നെ? പിന്നെ എനിക്കൊരു ആയിരത്തി അഞ്ഞൂറ് ഉറുപ്പ്യന്റെ ആവശ്യത്തിനേന് അഞ്ഞൂറ് ഉറുപ്പ്യ പിന്നെ ഒരു പാവപ്പെട്ട സ്നേഹിതൻ തന്നേ.
ആ ആ ശരി,
പിന്നെ ഒരു ആയിരം ഉറുപ്പ്യന്റെ ആവശ്യത്തിനാണ് നിങ്ങളിത് വന്നത്.
ഇല്ലായിട്ടാടാ, ഉണ്ടെങ്കിൽ തരൂലേ?
ആ പിന്നെ അതുകൊണ്ടേ ഇപ്പൊ ഇന്നെക്കാളും ബുദ്ധിമുട്ട് പയ്യർ നിങ്ങൾക്കാണ് തോന്നുന്നുണ്ട്.
ആ
ഏഹ് അതുകൊണ്ട് നിങ്ങൾ ഇത് അവിടെ വെച്ചോളി, ഞാൻ ആയിരത്തി അഞ്ഞൂറ് രൂപ വേറെ ആയിരത്തിനും സംഘടിപ്പിച്ചോളാം.
ഐ.
നിങ്ങൾ നിങ്ങളെ കാര്യങ്ങൾ നടക്കട്ടെ.